അസ്സലാമു അലൈക്കും. അപ്പോ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന ഒരു കാര്യമാണ്, ഫഹദിന്റെ ഇഷ്യൂ ജാസി അറിഞ്ഞോ, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നൊക്കെ. അപ്പോ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഫഹദ് ഖത്തർ ജയിലിലാണ്. ഇപ്പോ 3 ദിവസമായിട്ട് ഖത്തർ ജയിലിലായിരുന്നു. അവിടുന്ന് ഇപ്പോ അവനെ പുറത്തിറക്കിയിട്ടുണ്ട്. അവന് ഫോണും കാര്യങ്ങളൊക്കെ ഖത്തർ എന്താണ് CIDമാര് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച അവന്റെ വിധിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു അതീവ പ്രധാനമായ ഒരു വിഷയമാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഗൾഫ് രാജ്യത്താണുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പഴയതുപോലെയുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളുമൊന്നുമില്ല. സാങ്കേതികമായിട്ട് എനിക്ക് ഒരു ക്യാമറ പോലും ഇല്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. പക്ഷേ എനിക്ക് കിട്ടിയ വിവരങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നു. എന്തിനു വേണ്ടി? തീർച്ചയായിട്ടും ഒരു ഗുണപാഠമുണ്ടാവുക എന്ന അർത്ഥത്തിലാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്കൊക്കെ അറിയാം, ആരെ ആശി ജാഷി എന്ന് പേരായിട്ടുള്ള തികഞ്ഞും സമൂഹത്തിന് തുല്യതയില്ലാത്ത, അല്ലേ, അങ്ങേയറ്റം വൃത്തികേടിൻ്റെ സന്ദേശങ്ങളെ അതുമാത്രമാണ് ഈ ജനറേഷന് പോലും കിട്ടുന്നത്. ഇവർ ജാഷിയും ആഷിയും എന്ന് പേരായിട്ടുള്ള ഈ പറയുന്ന കപ്പിൾസ് എന്ന് പറയുന്ന സ്വവർഗരതി, അത് കപ്പിൾസുമല്ല, അവർ എന്താ പറയുക, കപ്പിൾസ് നിയമം അനുസരിച്ച് പോലും അവർ വിവാഹം ചെയ്തിട്ടില്ല. ആലോചിച്ച് നോക്കണം. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു പുതിയ വാർത്തയുമായിട്ട് ജാഷി തന്നെയാണ് കടന്നു വരുന്നത്, വേറെ ആരുമല്ല. ആ ജാഷി പറയുന്ന വാക്ക് ഭയങ്കര, എന്താ പറയുക, കേട്ടാൽ തന്നെ നമ്മൾക്ക് വിശ്വസിക്കാൻ ആദ്യം തന്നെ കഴിയില്ല. അപ്പോൾ അവൾ പറയുന്നത് എന്താ വെച്ചാൽ, കർമ്മ എന്ന് പറയുന്ന ന്യൂസ് ഉണ്ട്. ഈ കർമ്മ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇത്രയേറെ ലോകത്ത് അധപ്പതിച്ച വിശ്വാസ്യതയില്ലാത്ത ഒരു ന്യൂസാണ്. ഈ വെറും വർഗീയത, വർഗീയത എന്നും പറയാൻ പറ്റില്ല. മുസ്ലിം വിരോധം മാത്രം കൊണ്ട് നടക്കുന്ന ജനം TV, Malam TV, Karma TV, VK ബൈജുവിൻ്റെ TV, ഇങ്ങനെയൊക്കെ കുറേ ടിവികൾ, ABC Malayalam, അതൊക്കെ ഇപ്പോൾ ആളുകൾ കണ്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. എന്ന് പറഞ്ഞാൽ വെറും പച്ച നുണ പറഞ്ഞ് മുസ്ലിം വിദ്വേഷം, മുസ്ലിം എന്ത് ചെയ്താലും വിരോധം, അവൻ എന്താ ഇടത്തോട്ട് മുണ്ടെടുത്താൽ വിരോധം, അവൻ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ എന്തെങ്കിലും ഒരു കേട് പറ്റിയാൽ അതുടനെ തന്നെ അത് വാർത്തയാക്കി അത് തീർച്ചയായിട്ടും മുസ്ലിമിൻ്റെ കൈയാണെന്ന് പറയുക. രാജ്യത്ത് ഒരു കാലാവസ്ഥയിൽ പോലും മാറ്റം വന്നാൽ അത് എന്താ പറയുക, അത് വർഗീയ സുഡാപ്പികൾ ഇടപെട്ടതാണെന്ന് പറയുക. അതുപോലെ തന്നെ എവിടെയുണ്ടോ, എവിടെ പ്രശ്നമുണ്ടോ അത് മുഴുവനും മുസ്ലിം സമുദായത്തിൻ്റെ മേലെ കെട്ടിവെക്കാനായിട്ട് വെമ്പുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. കുറേ കാലമായി അത്.
അപ്പോൾ എന്നതുപോലെ ഈ കർമ്മ ടിവി വെളിപ്പെടുത്തിയിട്ടുള്ള ന്യൂസാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത. അതാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത എന്നാണ് കർമ്മ ന്യൂസ് പുറത്തുവിട്ട വാർത്ത. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു ഫഹദ് ഫലാഹുണ്ട്. അതാരാണ്? തീർച്ചയായിട്ടും ഈ ആശി ജാസിയുടെ ഈ അവിഹിത ബന്ധത്തെ ശക്തിമത്തായിട്ട് തൻ്റേതായിട്ടുള്ള സ്വതസിദ്ധമായ ശൈലിയോടെ ആളുകളെ രസിപ്പിച്ചുകൊണ്ട് പറയാൻ കഴിവുള്ള ഒരു ടിക്ടോക്ക് താരം കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ ഫഹദ് ഫലാഹ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ അദ്ദേഹം ഈ ശക്തിമത്തായിട്ട് ഈ പറയേണ്ട നെറികെട്ട പ്രവൃത്തിയെ, തുല്യതയില്ലാത്ത ഈ സഡോമിസ്റ്റ് പ്രവൃത്തിയെ അദ്ദേഹം എതിർത്ത് പറയാറുണ്ട്. എന്നും അദ്ദേഹം അതിൻ്റെ വിഷയം പ്രധാനമാണ്. അപ്പോൾ ഇവൾ പറയുന്ന വാക്കെന്താ വെച്ചാൽ ഇതാണ്. ഇപ്പൊ പെട്ടെന്ന് തന്നെ ഖത്തറിലെ ഏതോ ഒരു വനിത, ഖത്തറിലാണ് ഇദ്ദേഹം ഈ ഫഹദ് ജോലി എടുക്കുന്നത്. അപ്പോൾ ഈ ഖത്തറിലെ ഏതോ ഒരു വനിത ഈ പറയുന്ന ഫലാഹിനെതിരെ, ഈ പറയുന്ന ഫലാഹിൻ്റെ എന്തോ ഒരു കച്ചറ ഉണ്ടായത് കൊണ്ടാണല്ലോ ഫലാഹിൻ്റെ ഒരു തോന്നിവാസം കണ്ടിട്ട്, അല്ലെങ്കിൽ ഫലാഹിൻ്റെ എന്തോ എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നത് മാത്രമല്ല, എന്നെ എതിർക്കുന്ന ഫലാഹ് വൃത്തികെട്ടവനാണ്, മോശപ്പെട്ടവനാണ്, കണ്ടില്ലേ അവൻ ഖത്തറിലുള്ള ഒരു വനിതക്കെതിരെ അല്ലെങ്കിൽ ഒരു വനിത അവനെതിരെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അവൻ്റെ ചീത്ത സ്വഭാവം. ആ ചീത്ത സ്വഭാവം കാടുകയറിയപ്പോൾ ആ സ്ത്രീക്ക് പരാതി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഖത്തറിലുള്ള ഒരു ഖത്തറി വനിത ഈ പറയുന്ന ഫലാഹിനെതിരെ കേസ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് ജയിലിലാണ്, ഖത്തറി ജയിലിലാണ്, വിചാരണ കൂടാതെ കിടക്കുകയാണ്. ഇനി തീർച്ചയായിട്ടും പുറത്തേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ പുറത്തേക്ക് വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ജാമ്യം കിട്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ല, ഞാൻ ആദ്യം തന്നെ വെച്ചത് ഈ പറയുന്ന ജാഷി പറയുന്ന ഈ വിടുവായുത്തങ്ങളുടെ സംഭവങ്ങളാണ്. എന്തെന്നിട്ട് പറയുന്ന രസകരം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലെടുത്തു പറയേണ്ട ഹൈലൈറ്റ് മെസ്സേജ്, കാരണം എത്ര ഉമ്മമാരുടെ പ്രാക്കാണ്, ദുആയാണ് ഈ പറയുന്ന ഫഹദിനെതിരെ ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവന് കിട്ടിയത്. കാരണം ഒട്ടനേകം ഉമ്മമാരുടെ പ്രാർത്ഥന. ആരുടെ ഉമ്മമാരുടെ പ്രാർത്ഥന? നമുക്കൊക്കെ കണ്ടല്ലോ, കുടുംബം കുളം തോണ്ടി. യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്വന്തം മാതാപിതാക്കളെ തന്നെ ചതിച്ചവളാണ് ഈ ആശി എന്ന് പറയുന്നവള്. അല്ല, അതെ, ജാസിയും ആശിയും ഇപ്പോൾ ഒരിക്കലും തുല്യതയില്ലാത്ത രീതിയിൽ ഇവര് കൈകോർത്ത് തോന്നിവാസം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ മനന്നൊന്താണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആശിയുടെ ഉപ്പ തീർച്ചയായിട്ടും രോഗിയായി മരിച്ചു പോയത്. ഈ പറയുന്ന ആശി ആ കുടുംബത്തിന് പ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു ചെക്കനായിരുന്നു.
സാധാരണ രീതിയിൽ വിദേശത്തൊക്കെ വന്ന് 10-25 വയസ്സ് പ്രായമായാൽ നാട്ടിലേക്ക് വന്നാൽ ഏതൊരു മാതാപിതാക്കൾക്കുമുള്ള ആഗ്രഹമാണ് ചെക്കനെ കൊണ്ട് ഒന്ന് പെണ്ണ് കെട്ടിക്കുക എന്നത്. ആ പെണ്ണ് കെട്ടിക്കുക എന്ന ആഗ്രഹം ഒരിക്കലും നടക്കാതെ, അതോടൊപ്പം തന്നെ തൻ്റെ മകൻ ഇത്രയേറെ ഒരു ദുഷിച്ച പ്രവണതയിൽ വന്ന് പെട്ടിരിക്കുന്നു, ഒരു പ്രതീക്ഷയുമില്ല. ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ കുട്ടികൾ ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾ ഈ അവസ്ഥയിൽ എത്തിപ്പെടുമ്പോഴല്ലേ നമ്മൾക്ക് അതിൻ്റെ വേദന അനുഭവിക്കാൻ പറ്റുക. ആകെയുള്ള ഒരു മകൻ അല്ലെങ്കിൽ രണ്ട് മക്കൾ, അങ്ങനെ വിചാരിക്കുക. എത്ര മക്കളായാലും അതിൽ നിന്ന് ഒന്ന് തന്നെ അല്ലേ. നമ്മൾ കുഴിക്ക് കൊടുത്താൽ നമ്മൾക്ക് വേദനയില്ല എന്ന് പറഞ്ഞാൽ മരിച്ചു പോയാൽ നമുക്ക് വേദനയില്ല. ഈ കരയുന്ന വൃത്തികേട് കാണിച്ച് ആ കുടുംബത്തെ നാറ്റിച്ച് അല്ലേ. തീർച്ചയായിട്ടും ആശിയുടെ ഉമ്മ 5 നേരവും പ്രാർത്ഥിക്കുന്നു. എന്തിനു വേണ്ടി? അള്ളാഹുവേ, എൻ്റെ മകനെ നീ എന്നിലേക്ക് വരുത്തി മടക്കി തരണമേ. ഈ ജാസി എന്ന് പേരായിട്ടുള്ള ഈ ദുശ്ശൈത്താൻ്റെ ആ കരങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിച്ച് തരണമേ എന്നാണ് 5 നേരവും യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആശിയുടെ ഉമ്മ പ്രാർത്ഥിക്കുന്നത്. ഇനി ആശിയുടെ ഉമ്മയോ ആലോചിച്ച് നോക്കൂ, തൻ്റെ ഈ മകളെ അള്ളാഹുവെ തീർച്ചയായിട്ടും ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നതിൽ നിന്ന്, അവരുടെ ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെയും എല്ലാവരെയും നീ കാക്കണമേ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. എന്നിട്ട് ഓള് പറയുന്നു, എല്ലാ ഉമ്മമാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്താ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക? സ്വവർഗരതി ഇങ്ങനെ അല്ലേ ആകാശമുട്ട ഈ ലോകത്ത് വളരട്ടെ. എന്നിട്ട് സ്വവർഗരതിയുടെ ഭാഗമായിട്ട് ലോകത്ത് എന്ത് സംഭവിക്കട്ടെ? സദോം പട്ടണത്തിൽ സർവശക്തനായ അള്ളാഹുവിൻ്റെ ശാപം ഇറങ്ങിയതുപോലെ. എങ്ങനെയാണ് ആ ശാപം ഇറങ്ങിയത്? ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സദോം പട്ടണത്തിലേക്ക് അള്ളാഹുവിൻ്റെ ശാപം ഇറങ്ങിയത് വല്ലാത്തൊരു ശാപമായിരുന്നു, നമുക്കൊക്കെ അറിയാം അല്ലേ. ഒരു പരിധി വിട്ട സമൂഹമായിരുന്നു അവര്. പരിശുദ്ധ ഖുർആൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അഇന്നക്കും ലതഅതൂന റിജാല ശഹവത്തൻ മിൻ ദൂനി നിസായി ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. പുരുഷനിലേക്ക് പോവേണ്ട, നോക്കണം, സ്ത്രീയിലേക്ക് പോവേണ്ട പുരുഷന്റെ വികാരം, പുരുഷനിലേക്ക് പോകേണ്ട സ്ത്രീയുടെ വികാരം നേരെ എതിരെ തിരിച്ചുവിട്ടവരായിരുന്നു അവർ എന്ന് പറഞ്ഞാൽ അതിന് സാധാരണ നമ്മൾ പറയുന്നത് പ്രകൃതി വിരുദ്ധ പ്രവൃത്തി. നോക്കണം, ഒരു വ്യഭിചാരത്തിന് പോലും പ്രകൃതി വിരുദ്ധ പ്രവൃത്തി എന്ന് പറയണില്ല, മറിച്ച് ഒരു സ്വവർഗരതിക്ക് അങ്ങനെയാണ് പറയുക. അത്രമാത്രം അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും അല്ലേ പാത്രമായ ആളുകളും ആ പാത്രമായ നാടുമാണത്. ബല്ലന്തും കൗമും മുസ്രിഫൂൻ. എന്തൊരു പരിധി വിട്ട സമൂഹം, അതാണ് ഇസ്രാഫ്. ഇസ്രാഫ് നടത്തി പരിധി വിട്ടപ്പോൾ അള്ളാഹു നോക്കി നിന്നില്ല, ആ സമുദായം ഇനി വേണ്ട എന്ന് തീരുമാനിക്കുമാറ്. അള്ളാഹുവിൻ്റെ വജഹൽനാ ആലിയഹ സാഫിലഹ ആകാശലോകത്ത് നിന്നുള്ള ഗന്ധകക്കല്ലുകൾ, നരകാഗ്നിയിൽ നിന്നുള്ള ഗന്ധകത്തിന്റെ കല്ലുകൾ അവിടേക്ക് മറിച്ചിടുകയും അതിശക്തമായിട്ട് ഭൂമി മറിച്ചിടുകയും ചെയ്ത രണ്ട് ഒന്നിച്ച് ദുരന്തമാണ് ആ സദോം പട്ടണത്തെ ബാധിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആ സദോം പട്ടണത്തിലേക്ക് നിയോഗിച്ച പ്രവാചകനായ ലൂത്ത്, ആ ലൂത്തിന്റെ ഭാര്യ പോലും അവരുടെ കൂട്ടത്തിലായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്രമാത്രം ദുരന്തം വന്ന് ഭവിക്കുമാറുള്ള തിന്മയുടെ പ്രതീകമായ ഈ ആശിയും ജാശിയും എന്നിട്ട് പറയുന്നു, അത് മുഴുവനും അതിന്റെ കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി ഈ ഉടുപ്പ് മാറ്റി ധരിച്ച് സ്ത്രീ വസ്ത്രം ധരിച്ച്. നോക്കൂ, ഒരു പുരുഷനായിരിക്കെ സ്ത്രീയുടെ വസ്ത്രവും സ്ത്രീയായിരിക്കെ പുരുഷന്റെ വസ്ത്രവും ധരിക്കുക എന്നത് അള്ളാഹു ഏറ്റവും ശപിക്കപ്പെട്ട കാര്യമാണ്. ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും ഒരു സാരി ധരിച്ചുകൊണ്ട് ഈ സ്ത്രീ, ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണായി നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവൻ ആണാണ് എന്ന് തന്നെയാണ് സത്യം. ഒന്നുകിൽ അവൻ ആണാണെങ്കിൽ ആണിന്റെ വസ്ത്രം ധരിക്കട്ടെ, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ പെണ്ണിന്റെ വസ്ത്രം ധരിക്കട്ടെ. ഇടയ്ക്ക് അവൻ പുരുഷ വസ്ത്രവും പിന്നീട് അവൻ സ്ത്രീ വസ്ത്രവും ധരിക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഒരു പെൺകുട്ടിയെ ചതിച്ചവനാണ് ഈ ജാഷി. നമുക്കൊക്കെ അറിയാം എങ്ങനെ ഗൾഫിലായിരുന്ന ഈ ജാഷി നാട്ടിലേക്ക് വന്നപ്പോൾ മാതാപിതാക്കൾ സ്വാഭാവികമായും എന്ത് നടത്തും? 10-25 വയസ്സായ തങ്ങളുടെ മകന് വേണ്ടി, മകൻ എന്ന നിലക്കാണ് അന്നുള്ളത്, ആ മകന് വേണ്ടി വിവാഹാന്വേഷണം നടത്തുമ്പോൾ അവനല്ലേ അതറിയാ. തനിക്ക് ഒരു ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല, ഞാനൊരു സ്ത്രീയാണ് എന്ന് ബോധ്യം അവൻ പറയേണ്ടതല്ലേ, മറച്ചു വെച്ചു. അങ്ങനെ ഒരു പെൺകുട്ടിയെയും ആ കുടുംബത്തെയും വഷളാക്കി നാറ്റിച്ചു. എന്നിട്ട് അവൻ നോക്കൂ, ഒട്ടനേകം എന്താ പറയുക ഇന്റർവ്യൂകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ എവിടെയാണ്, ഞാൻ എന്താണ് ചെയ്തത്. ജാമ്യത പറയും പോലെയാണ് പറയുന്നത്. എന്നോട് ആളുകൾ ഇങ്ങോട്ടല്ലേ ചെയ്യുന്നത്, ഞാൻ അങ്ങോട്ട് എന്താണ് ചെയ്തത്? മാത്രമല്ല, ഞാൻ ആ കുട്ടിയെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചു, ചെറുതായിട്ടൊരു കല്യാണം ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. ആലോചിച്ച് നോക്കൂ, നമ്മുടെ സുരേന്ദ്രൻ അതുപോലെ തന്നെ സംഘികളൊക്കെ പറയാറുണ്ട് അവിടെ ചാനലിൽ ഇരുന്നിട്ട്, ഗാന്ധിജിയെ ഒന്ന് ചെറുതായി വധിച്ചു എന്ന് പറഞ്ഞതുപോലെ ഒരു ചെറുതായിട്ട് ആ കുട്ടിയെ ഒരു വിവാഹം ചെയ്തു. എന്നിട്ട് ആ ചെറുതായ വിവാഹത്തിൽ ആ കുട്ടിയുടെയും കുടുംബത്തിന്റെയും മാനം നഷ്ടപ്പെടുത്തി. എന്നിട്ടോ പറയാണ് ചാനലിൽ ഇരുന്നിട്ട്, ഞാനൊരു ചെറുതായിട്ട് ഒരു വിവാഹം ചെയ്തു, എന്നിട്ടോ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ കുട്ടിയുടെ സ്വർണം മുഴുവനും അങ്ങോട്ട് തിരിച്ചു കൊടുത്തു. ഏ ജാസി, നിനക്ക് ആ കുട്ടിയുടെ മാനം തിരിച്ചു കൊടുക്കാൻ, ആ കുട്ടിയുടെ കുടുംബത്തിന്റെ മാനം നിനക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ ഓരോരുത്തരെയും നമ്മൾ അപമാനിക്കുമ്പോൾ, പ്രയാസപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഏതാര് എനിക്കുള്ളതുപോലെ തന്നെ അവർക്കും ഒരു കുടുംബമുണ്ട്, ആലോചിച്ച് വല്ലാത്ത സന്ദേശമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ ആരെ അപവാദം പറയുമ്പോഴും അവരെ അപമാനിക്കുമ്പോഴും അപ്പൊ ചോദിക്കും, കാക്ക നിങ്ങൾ പിന്നെന്താ പറയണത്? നിങ്ങൾ ജാസിനെയും ആശിനെയും അപമാനിക്കുകയല്ലേ, എന്താണ് ഇങ്ങനെ കാക്ക എന്ന് ചോദിക്കുന്ന കമന്റോളികളോട് ഞാനിപ്പം മറുപടി പറയുന്നില്ല. ഞാൻ പറയുന്നത് ബുദ്ധിയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിനാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ പെണ്ണിനെയും ചതിച്ചു എന്നിട്ട് വലിയ വടായി പറയുകയാണ് ചാനലുകളിൽ ഇരുന്നിട്ട്, ഞാൻ എന്തു ചെയ്തു, പിന്നെ എൻ്റെ ഉപ്പ എന്തു ചെയ്തു, എൻ്റെ ഉമ്മ എന്തു ചെയ്തു, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട്. അങ്ങനെ എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ലല്ലോ ആ കുട്ടിയെ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരു മാസം എൻ്റെ കൂടെ നിന്നു, എന്നിട്ട് ആ കുട്ടിയെ എന്താക്കി, തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടാക്കിയത് തന്നെ. ആലോചിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള ആണും പെണ്ണും കെട്ട ഒരു സ്ത്രീ പരസ്യമായി രംഗത്ത് വന്ന് ആ മറ്റേ ഇപ്പൊ ആശി എന്ന് പറയുന്നവന്റെ ഉമ്മയുടെ പ്രാർത്ഥന ശരിക്ക് ഇവർ ഇരുവർക്കും ഇരുലോകത്തും ബാധിക്കും. എന്നിട്ട് വീണ്ടും നമ്മളൊക്കെ പറയുമല്ലോ, വീണിടത്ത് കിടന്ന് ഉരുടുക എന്ന് പറയുന്നത് പോലെ. ഇപ്പോൾ അതിനെ ഒരു വിമർശിച്ചു എന്നത് ഒരു യൂട്യൂബർ എന്ന നിലക്ക് ഫഹദിന്റെയും മാത്രമല്ല എല്ലാ ഓരോരുത്തരുടെയും ഇതൊരു പ്രബോധന ദൗത്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പുതിയ ജനറേഷന് നൽകുന്ന ഏറ്റവും മോശമായ സന്ദേശങ്ങൾ നൽകുന്ന നൂറയെയും ആതിരയെയും നമ്മൾ കണ്ടു. ആ ജീവിതം ഇപ്പം തന്നെ തകർന്നു എന്നാണ് അറിയുന്നത്. എന്നതുപോലെ തന്നെ ഇത് എത്ര കാലം മുന്നോട്ട് പോകും? കാരണം ദൈവികമായ കോപത്തിനും ശാപത്തിനും പാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നിലനിൽപ്പില്ല. അത് കുറച്ചു കാലമേ ഈ ലോകത്ത് നിലനിൽക്കൂ. മാത്രമല്ല അത് ഒരു കാർമേഘം മൂടിയിരിക്കുന്നു സൂര്യനെ. ആ സൂര്യൻ കുറച്ചു കഴിഞ്ഞാൽ പുറത്തു വരും എന്നതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഈ തിന്മ കുറച്ചു കാലം മുന്നോട്ട് പോകും. എന്നിട്ടോ അത് അതിന്റെ അസ്തമന സ്ഥാനത്ത് അസ്തമിക്കുകയും ചെയ്യും. നമുക്കൊക്കെ കാത്തിരുന്നു കാണാം. ഇത്തരത്തിലുള്ള ശാപപ്രവൃത്തി ചെയ്യുന്നവർക്ക് ഇരുലോകത്തും അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്നും പുതിയ തലമുറയെ അതിൽ നിന്ന് നമ്മെയും കാത്തുരക്ഷിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.